കിളിമാനൂരിൽ പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടയിൽ യുവാക്കൾക്ക് നേരെ കാറിടിച്ചു കയറ്റാൻ ശ്രമിച്ചതായി പരാതി. പാർക്കിങ്ങിനെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. വീടിന് മുന്നിൽ കാർ പാർക്ക് ചെയ്തത് വീട്ടുടമ ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിന് കാരണമായത്. വീട്ടുടമ വിനോദ് കുമാർ കിളിമാനൂർ പോലീസിൽ പരാതി നൽകി. കിളിമാനൂർ പാപ്പാല സ്വദേശികളായ ഷാനവാസ്, ആനന്ദ്, വിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെ കൂടി കിളിമാനൂർ കുറവൻകുഴിയിലെ ഒരു തട്ടുകടയിലായിരുന്നു സംഭവം നടന്നത്. തട്ടുകടയിലെത്തി രണ്ട് കാറുകളിലൊന്ന് വിനോദ് കുമാറിന്റെ വീട്ടിന് മുന്നിൽ പാർക്ക് ചെയ്യുകയും അവിടെ നിന്ന് അല്പം മാറി ഇടാൻ വിനോദ് കുമാർ ആവശ്യപ്പെട്ടതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഈ തർക്കങ്ങൾ കണ്ടുനിന്ന വിനോദ് കുമാറിന്റെ പരിചയക്കാരനായ ഷാനവാസ്, വിഷ്ണു, ആനന്ദ് എന്നിവർ ഇവിടേക്ക് വരികയും വന്നവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റൊരു കാർ യുവാക്കളുടെ നേരെ ഇടിച്ചു കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു വാഹനത്തിൽ സ്ത്രീകളും കുട്ടികളും ഉണ്ടായതായി പറയുന്നു. കാറിലുണ്ടായിരുന്നവർ അവിടെ നിന്നവരെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അസഭ്യവർഷം നടത്തിയതായും പരാതിയിൽ പറയുന്നു. അതിനുശേഷം രണ്ട് കാറും ഇവർ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി. സാരമായി പരിക്കേറ്റ യുവാക്കളെ വൈദ്യപരിശോധനയ്ക്കായി ആദ്യം ആറ്റിങ്ങൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രശ്നങ്ങളുണ്ടാക്കിയ കാറിനുള്ളിൽ ഉണ്ടായിരുന്നവരെ കുറിച്ച് കിളിമാനൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk Vakkom media.